സംസാരിക്കാതിരിക്കടേ. ടീച്ചർ ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങള്? ഞങ്ങളൊന്നും സംസാരിച്ചില്ല, ഒരു കുട്ടി വന്നില്ലാന്നല്ലേ ചോദിച്ചോളൂ. ആ കുട്ടി വരുമ്പോ വരും, ഒന്ന് മിണ്ടാതിരിക്കേ. ആ അവളൊരു പത്രാസ് ലീഡറായേന്റെ. അവക്ക് അല്ലെങ്കിൽ ഷോ കൂടുതലല്ലേ. പിങ്കി, മിണ്ടാതിരിക്കാൻ വയ്യ നിനക്ക്? ഞാൻ മിണ്ടാതെ ഇരിക്കണം, ഡാൻസ് ഒന്നും കളിക്കില്ലല്ലോ. ഇന്ന് ഫസ്റ്റ് പീരീഡ് ടീച്ചർ ലീവാണ് കേട്ടാ, അതുകൊണ്ട് എല്ലാരും മിണ്ടാതിരിക്കണേ. എടി ലീവാണെങ്കിൽ നോട്ട് എഴുതി ഇട്ടോടി ബോർഡില്. സൗകര്യമില്ല ഇപ്പൊ എഴുതാൻ. അമ്പടി പൊളിസു. മിണ്ടാതിരിക്കാൻ നോക്കി നോക്ക്, നോട്ട് എഴുതാൻ വന്നിരിക്കും. നീ ഒറ്റയ്ക്ക് എഴുതിയാ മതി, അരുതി. ഒന്ന് മിണ്ടാതിരിക്കണേ. നിന്റെ ഫ്രണ്ടിന്റെ അടുത്ത് ആദ്യം മിണ്ടാതിരിക്കാൻ പറ. അവള് മിണ്ടാതെ തന്നെ ഇരിക്കുന്നത്. എന്താണ് ഇവിടെ ഒരു കലിപ്പ്? ദൈവമേ, ഞാൻ ഒന്നും പറഞ്ഞില്ല, നിങ്ങളൊന്നും മിണ്ടാതിരിക്കി. പിള്ളേർക്കൊന്നും പഠിക്കണമെന്നൊരു താല്പര്യവും ഇല്ല. വേണമെങ്കിൽ എഴുതട്ടെ. എടി, എടി, പാത്തു, പാത്തു. എന്താടി ചിത്രേ? നീ കൈ വായി വെച്ച് സംസാരിച്ചടി, അല്ലെങ്കിൽ അവള് കണ്ടുപിടി. ആ, എന്താടി? എടി, രുക്കു ഇതുവരെ കണ്ടില്ലല്ലോടി. എടി, രുക്കു താമസിച്ചേ വരുവുള്ളൂ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു. നീ പേടിക്കണ്ട, അവള് വരും. അവൾ ഇല്ലെങ്കിൽ ക്ലാസ് രസമില്ലടി. ഹായ്, എന്താണ് ഇത്ര നേരം താമസിച്ചത്? എടി, രുക്കു വന്ന്. എന്തുവാണേ താമസിച്ചത്? ബെല്ലടിച്ച് അറിഞ്ഞില്ലേ? അതിനെന്താ, ടീച്ചർ ക്ലാസ്സിൽ വന്നില്ലല്ലോ, പിന്നെന്താ? ടീച്ചർ പറഞ്ഞിട്ടില്ലേ ബെല്ലടിച്ചിട്ട് ആര് വന്നാലും കേറ്റണ്ട, ടീച്ചർ വന്നിട്ട് കേറ്റിയാ മതിയെന്ന്. നിങ്ങൾ പുറത്തിറങ്ങി നിന്നേ. അമ്പടി പൊളിസു, എന്നോടാ പറയുന്നത് നീ വെളിയിറങ്ങി നിക്കാൻ? ആ പിന്നെ ഒന്ന് പണി നോക്ക് പെണ്ണേ, പോ പെണ്ണേ കേറി. അതേടി, കലക്കി. നീ കേറി വാടി രുക്കു ഇങ്ങോട്ട്. കേറി വാടി രുക്കു. എടി പെണ്ണേ, ഇങ്ങോട്ട് വാ. വാതിൽ അടിച്ചോണ്ട് നിക്കാതെ. അയ്യേ, അവളെന്നെ ഭരിക്കാൻ വരണ പെണ്ണേ. ഒറ്റ കുത്തിനെ ഉള്ള കേട്ടാ നീ. ടീച്ചർ ഇങ്ങോട്ട് വരട്ടെ എന്ന്. ആ പിന്നെ ടീച്ചർ പറഞ്ഞോടറി, എച്ച് എമ്മിന്റെ പോയി പറഞ്ഞോട്. ഇനി കുഞ്ഞിട്ട് വിളച്ചിലെടുക്കല്ലേ ഏട്ടാ. ആ ടീച്ചർ വരട്ടെ എന്ന് ഇങ്ങോട്ട്. എന്റെ അമ്മ ജോലിക്ക് ഇറങ്ങിയപ്പോ താമസിച്ചോടി, അതുകൊണ്ട് ഞാനും താമസിച്ചോയി. അലക്കാതിരിക്കണേ അങ്ങോട്ട്. നമുക്ക് വലിയ കുഴപ്പമാണല്ലേടി. മാങ്ങയും പുളിയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. വയറളവിയ അക്കൂസി പോയി തൂറണം, അത്രേ ഉള്ളു കേട്ടാ. അയ്യേ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. അല്ല പിന്നെ അടി രുക്കു, നീ ഒരു കാര്യം അറിഞ്ഞോ? എന്തോ അടി? ടീച്ചറുടെ പേരെഴുതി കൊടുക്കുക കേട്ടാ ആലക്കുന്നവരടാ. പാടി തന്നെ. എടി, എടി, അലക്കരുത്, ടീച്ചർ വന്ന്, ടീച്ചർ വന്ന്. ഞാൻ പിന്നെ പറഞ്ഞു തരാം. ആ, എല്ലാരും ഇരുന്നോ. ടീച്ചർ ഒരു കാര്യം പറയാണ്ട് ടീച്ചർ. ദൈവമേ, ഈ പെണ്ണിങ്ങനെ ഈ പണി തരൂന്നാണ് തോന്നണത്. ആ എന്താ പറയൂ കുട്ടി. ടീച്ചർ, ഈ രുക്കു ബെല്ലടിച്ചതിന് ശേഷമാണ് ടീച്ചർ വന്നത്. ക്ലാസ്സിന് പുറത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല. ടീച്ചർ വന്നിട്ട് കേറിയാ മതി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആണോടോ രുക്കു, എന്താ താമസിച്ചത്? അത് അത് ടീച്ചർ, അമ്മ ജോലിക്ക് പോവാൻ ഇറങ്ങാൻ താമസിച്ചു ടീച്ചർ. അമ്മയ്ക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് തനിക്ക് നേരത്തെ കൊണ്ടുവന്നൂടെ? അമ്മ പറഞ്ഞ് ഒരുമിച്ച് പോയാ മതിയെന്ന് പറഞ്ഞ്. ലീഡർ എന്തെങ്കിലും പറഞ്ഞ് അനുസരിക്കണം അറിയാവോ? അറിയാം ടീച്ചർ. പിന്നെന്താ അമ്മ കേൾക്കാത്തത്? അതിനോട് തനിക്കൊരു പണിഷ്മെന്റ് തരെയാണ്. വെളിയിറങ്ങ്. ഈ പീരീഡ് ഫുൾ വെളിയിൽ നിന്നാ മതി. Teacher sorry teacher. No excuse, ഇങ്ങോട്ടൊന്നും പറയണ്ട. ടീച്ചർ വേണം, അങ്ങോട്ട് അനുസരിച്ചോണ്ടാ മതി. ഇറങ്ങി വെളി ഇറങ്ങി എനിക്ക്. ക്ലാസ്സിൽ നിയമം എല്ലാവർക്കും ബാധകമാണ്. യെസ് യെസ് യെസ്, പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പഠിപ്പിക്കാനുണ്ട്. പെട്ടെന്ന് കൊണ്ടിറങ്ങ്. അവക്കൂടെ പണിഞ്ഞ് കൊടുക്ക്, നോക്കിക്കോ. നീ ധൈര്യമായിട്ട് പോടി, ഇവക്കുള്ള പണി നമ്മൾ കൊടുത്തിരിക്കും. കാണിച്ച് തരാടി നിന്നെ. നീ കരുതിയിരുന്നോ? ഈ രുക്കുവിനെ നോവിച്ചവരൊന്നും വെറുതെ വിട്ടിട്ടില്ല രുക്കു. എന്താ കുട്ടി? രുക്കു എന്തോന്നൊക്കെ പറയുന്നു ടീച്ചർ. രുക്കു അല്ല, പുറത്തിറങ്ങി പോവേന്ന് ടീച്ചർ. എസ്കേറ്റ് ക്ലാസ് പോവല്ലേ? തൊള്ളേരെ ഒരു കാര്യം. ആദ്യം വേണ്ടത് അനുസരണയാണ്. ഈ ക്ലാസ്സിൽ ഇല്ലാത്തത് അതാണ്, അനുസരണയില്ല ഒറ്റ എണ്ണത്തിന്. എല്ലാത്തിനും കുറ്റം പറയാൻ പറ്റത്തില്ല. കുറച്ച് പേർ മാത്രമേ ഈ ക്ലാസ് അനുസരണയുള്ളൂ. ഓ ഭാഗ്യം, അതിൽ ഞാൻ പെടുമായിരിക്കും. ആ മക്കളെ, പിന്നെ നമ്മളെ യൂത്ത് ഫെസ്റ്റ് വരാൻ പോണത് നിങ്ങൾക്കെല്ലാം അറിയാലോ. അപ്പൊ എന്തെങ്കിലും പ്രോഗ്രാമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവര് ടീച്ചറിന്റെ പേര് തരണം കേട്ടോ. ഇത്ര ഡാൻസ് കളിക്കുന്നില്ലേ ഈ വർഷം? ഉണ്ട് ടീച്ചർ. ടീച്ചർ നേരത്തെ പേര് തന്ന് നിങ്ങൾ റിഹേഴ്സൽ ഒക്കെ തുടങ്ങിക്കോളണേ. ടീച്ചർ, ഞാൻ ഡാൻസ് കളിക്കുന്ന ടീച്ചർ. നിന്റെ ഡാൻസ് കൊളാക്കി തരാടി. ആ ടീച്ചറിന്റെ പേര് തന്നാ മതി. ആരതി, നമുക്ക് രണ്ടും കൂടെ സിനിമ ഡാൻസ് കളിച്ചാലോ? എടി, ഞാൻ ഇതുവരെ ഡാൻസ് ഒന്നും കളിച്ചിട്ടില്ലടി. അതെന്താ, ഞാൻ പഠിപ്പിച്ചു തരാം. ആ ശരി, ട്രൈ ചെയ്ത് നോക്കാം. ബോയ്സ് എന്താ ഒന്നും ചേരുന്നില്ലേ? എന്താ ബോയ്സ്? ടീച്ചറെ, ഈ സൽമാന്റെ കുച്ചിപ്പുടിയുണ്ട് ടീച്ചറെ. ടീച്ചറെ, ഈ കണ്ണന്റെ മോഹിനിയാട്ടമുണ്ട് ടീച്ചറെ. Shut up your mouth. നിനക്ക് തമാശയൊക്കെ വന്നിരിക്കുന്നതല്ലേ ഞാൻ ഇവിടെ, കേട്ടോ? പാർട്ടിസിപ്പന്റിന് ചേരാൻ താല്പര്യമുള്ള പിള്ളേര് ഇന്ന് വൈകുന്നേരം തന്നെ എനിക്ക് പേര് തരണം കേട്ടോ. ടീച്ചർ ഒരു ഫയൽ എടുത്തോണ്ട് വരട്ടെ. എന്റെ ദൈവമേ, ടീച്ചർ പറഞ്ഞു എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. Oh my God. Rukku, Rukku. എന്താ ടീച്ചർ? സോറി, മോള് ക്ലാസ്സിൽ കയറി പൊയ്ക്കോ കേട്ടോ. ഓക്കെ, കയറി പൊയ്ക്കോ, ഇനി താമസിക്കരുത് കേട്ടോ. ശരി ടീച്ചർ. അല്ല പിന്നെ രുക്കുനോടാ കളി. എടി വാ, നമുക്ക് രുക്കുനെ നോക്കാൻ പോകാം, വാ. എന്റെ പഠിച്ചോനെ, വാ, നമുക്ക് പെട്ടെന്ന് നോക്കാം. പാവം, അവള് കരഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ശരിയാ, ഒന്ന് വേഗം വാടി. ഒന്ന് മാറി നിക്കടി അങ്ങോട്ട്. അല്ലെങ്കിൽ ഇപ്പൊ പോണ്ട, ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാലാ. ആ ചിത്രയും പിള്ളേരെ കൂടെ വിളിക്കാം. അല്ലെങ്കിൽ വേണ്ട, സർപ്രൈസ് ആയിക്കോട്ടെ. പോയി വട വാങ്ങിച്ചോണ്ട് എല്ലാവർക്കും കൊടുക്കാം. പാവോടി, അവള് കരഞ്ഞേറി നിൽക്കുന്ന നോക്കിയാണ്. രുക്കു, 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 രുക്കേ.
ഈ പിള്ളേരാണല്ലോ ഇവിടുന്ന് വിളിക്കുന്നേ. ആ, നിങ്ങളാ? ഞാൻ ക്യാന്റീനിൽ പോവായിരുന്നു. ഏ, നീ എന്തിനാ ക്യാന്റീനിൽ പോകുന്നേ? ഞാൻ വട വാങ്ങിച്ച് തിന്നാൻ വേണ്ടി പോവാ. ഏ, ടീച്ചറല്ലേ പറഞ്ഞത് ക്ലാസ്സിൽ വെളിയിൽ നിൽക്കാൻ. എടി, എന്റെ അടവ ഞാൻ എടുത്തടി. കണ്ണീരടവ ഞാൻ എടുത്ത്. ടീച്ചർ പറഞ്ഞ ക്ലാസ്സിനകത്ത് കയറി പോകാൻ പറഞ്ഞായിരുന്നു. ഏ, ശരിയാണോ നീ പറയുന്നേ? അതെ അടി, വാ നമുക്ക് നല്ല വട വാങ്ങിച്ച് തിന്നാൻ വാ, ക്യാന്റീനിൽ പോകാൻ വാ. ആ പെണ്ണിച്ചേട്ടന് പണി കൊടുക്കുന്നുണ്ട് കേട്ടാ. എടി, അവളെ ഡാൻസ് ഉണ്ടെന്ന് കേട്ടാ. ഓഹോ, ഡാൻസിനുണ്ടല്ലേ? ആ, ഞാൻ കാണിച്ചു കൊടുക്കാം. അവളെ പാട്ട് ഞാൻ അടിച്ച് മാറ്റിക്കോളാം. ശരിയാടി, അവക്കിട്ടൊരു പണി കൊടുക്കണം. നിങ്ങൾ വാ, നമുക്ക് ക്യാന്റീനിലോട്ട് പോകാം വാ.